തിരുവനന്തപുരം ആറ്റിങ്ങലിൽ സ്വകാര്യ ബസ് ജീവനക്കാരന് മർദ്ദനം. ബസ് തടഞ്ഞു നിർത്തിയ മൂന്ന് പേർ ബസ് ഡ്രൈവറെ ബസ്സിൽ നിന്ന് വലിച്ച് താഴെയിട്ട് മർദ്ദിക്കുകയായിരുന്നു. കേസിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായത്.
ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 30-ന് വൈകുന്നേരം 6 മണിക്ക് അവനവഞ്ചേരി ടോൾമുക്ക് ജംഗ്ഷനിൽ വെച്ചായിരുന്നു സ്വകാര്യ ബസ് ഡ്രൈവർക്ക് മർദ്ദനമേറ്റത്. ബസ് ഓട്ടോയ്ക്ക് സൈഡ് നൽകിയില്ല എന്നാരോപിച്ച് ബസ്സിന് പിന്നാലെ എത്തിയ ഓട്ടോയിലുണ്ടായിരുന്ന മൂന്നംഗ സംഘം ബസ് തടഞ്ഞു നിർത്തി. താഴെ വീണ ഡ്രൈവറെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിക്കുകയും റോഡിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തു. ഇടയ്ക്കാട് ഊരുപൊയ്ക അലയിൽമുക്ക് കാട്ടായിക്കോണം മടത്തിൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപം മേലോട്ടുവിള വീട്ടിൽ കണ്ണൻ എന്ന് വിളിക്കുന്ന ദീപു, പ്ലാവിള വീട്ടിൽ രാജീവ്, LP ഹൌസിൽ ബാലു എന്നിവരെയാണ് Attingal പോലീസ് അറസ്റ്റ് ചെയ്തത്. Attingal പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഗോപകുമാർജിയുടെ നേതൃത്വത്തിൽ SIമാരായ സജിത്, ജിഷ്ണു, സുനിൽ, ASI Shah Jahan എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, തിരുവനന്തപുരം.